ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ചക്ക സീസണൊക്കെ അല്ലേ, അപ്പോൾ വിചാരിച്ച് ഇന്ന് ഉച്ചക്കുള്ള ചോറിന് ചക്കക്കുരുവിൻ്റെ കറി തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഇന്ന് ചക്കക്കുരു കറി തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ചക്കക്കുരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി ഈ ചക്കക്കുരു കറി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു പതിനഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. കറി കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ ചക്കക്കുരുയുടെ അളവ് കൂട്ടിയെടുത്താലും മതി. അവനി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഈ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം രുചി തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ആറ് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മറ്റു മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ഒരു കറി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു ചക്കക്കുരു വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അളവിലാണ് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഇനി ഇതിനൊന്ന് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുക. ഞാനിപ്പോൾ വിറകടുപ്പിലാണ് ഈ ഒരു ചക്കക്കുരു കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചക്കക്കുരു വേവുമ്പോഴേക്ക് ഇതിൻ്റെ ഒരു അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതിതാ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഒരു അരപ്പിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. അങ്ങനെ ഇതാ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞങ്ങളെ ചക്കക്കുരു ഒന്ന് വെന്തിട്ടുണ്ടാകുന്നെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ചക്കക്കുരുള്ള ചാറൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ കുരുവൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഇത് എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് കുക്കായിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് കാണിക്കണ്ടേ. അപ്പോൾ രണ്ടാമത് ഞാനിതാ ഒരു ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ചൂടാതെ തന്നെ ഒന്ന് ഉടച്ചപ്പോൾ ഒന്ന് എന്താ പറയാൻ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു ചക്കക്കുരു നന്നായിട്ട് കുക്കായിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് നല്ല നാടൻ രീതിയിൽ ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഈ ഒരു ചോറിന് വേണ്ടിയിട്ട് ഈ ഒരു ചക്കക്കുരു തന്നെ തയ്യാറാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു അരപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല, കുറച്ച് നേരം മാത്രം തിളച്ചെടുത്താലും മതി. ഇനി അങ്ങനെ ഇതാ ഞാനിത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിപ്പൊഴിച്ചു കൊടുക്കണം. താളിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ചക്കക്കുരുക്കറി ചക്കക്കുരുക്കറിയായി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ഞാൻ അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നാടൻ രീതിയിലുള്ള കറിയായതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിൽ ഞാൻ ഒന്നര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കറിയിലേക്ക് ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു താളിപ്പ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ആ ഒരു സമയത്ത് തന്നെ ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സെക്കൻഡ് മാത്രം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഇതിന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളുടെ നാടൻ രീതിയിലുള്ള ഒരു ചക്കക്കുരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്കൊക്കെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളും ഇതേ രീതിയിൽ തന്നെ കറി തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.